ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ ഇ ഡി ശാസ്ത്രീയ പരിശോധനകളിലേക്ക്. ദേവസ്വം മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ കയ്യക്ഷര മാതൃക പരിശോധിക്കും. പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ നൽകാൻ ജയശ്രീ മിനിറ്റ്സ് തിരുത്തിയോ എന്ന് കണ്ടെത്താനാണ് ശാസ്ത്രീയ പരിശോധന. ക്രമക്കേടിനായി മിനിറ്റ്സ് തിരുത്തിയിട്ടില്ലെന്നാണ് ജയശ്രീയുടെ മൊഴി. മൊഴി പരിശോധിച്ച് ജയശ്രീക്ക് വീണ്ടും സമൻസ് നൽകും.
സ്വർണ്ണക്കവർച്ചയ്ക്കായി ദേവസ്വം മിനിറ്റ്സിൽ ഉദ്യോഗസ്ഥരായ പ്രതികൾ തിരുത്തലുകൾ വരുത്തിയെന്ന് കണ്ടെത്തിയിരുന്നു. ഇത് ശാസ്ത്രീയമായി തെളിയിക്കാനാണ് മുൻ ദേവസ്വം സെക്രട്ടറിയും എസ് ഐ ടി രജിസ്റ്റർ ചെയ്ത കേസിലെ നാലാം പ്രതിയുമായ എസ് ജയശ്രീയുടെ കയ്യക്ഷര മാതൃക ഇ ഡിയും പരിശോധിക്കുന്നത്. എസ് ഐ ടിയും കയ്യക്ഷരം പരിശോധിക്കുന്നുണ്ട്. ഇ ഡി ആവശ്യപ്പെടുമ്പോൾ നേരിട്ട് ഹാജരായി കയ്യക്ഷര മാതൃക കൈമാറണം. ജയശ്രീയാണോ തിരുത്തലുകൾ നടത്തിയതെന്നും മറ്റാരെങ്കിലും കൂട്ടിച്ചേർക്കലുകൾ നടത്തിയോയെന്നും കണ്ടെത്താൻ കയ്യക്ഷരങ്ങളുടെ ശാസ്ത്രീയ പരിശോധന പ്രധാനമാണ്. മറ്റു പല കേസുകളിലും ഇ ഡി കയ്യക്ഷര പരിശോധനകൾ നടത്തിയിട്ടുമുണ്ട്. ക്രമക്കേടുകൾക്കായി മിനിറ്റ്സിൽ തിരുത്തലുകൾ വരുത്തിയിട്ടില്ലെന്നാണ് ജയശ്രീ ഇ ഡിക്ക് നൽകിയ മൊഴി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനങ്ങൾ സെക്രട്ടറി എന്ന നിലയിൽ നടപ്പിലാക്കുക മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ദേവസ്വം ബോർഡിൽ ജോലിയിൽ പ്രവേശിച്ച എസ് ജയശ്രീ രണ്ടായിരത്തി പതിനേഴിലാണ് ബോർഡ് സെക്രട്ടറിയായത്. മൊഴികൾ പരിശോധിച്ച ശേഷം വീണ്ടും സമൻസ് നൽകും. ഇതിനൊപ്പം കയ്യക്ഷരങ്ങളും ശേഖരിക്കും. ജനം, കൊച്ചി.